നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനകത്തേക്ക് കടന്നു കയറി നിരവധി ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, നിരവധി ആളുകളെ ബന്ദികളാക്കി. ഇപ്പോഴും ആ ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. കരാറിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലിക വെടിനിർത്തലൊക്കെ ഉണ്ടായതിന്റെ ഭാഗമായാണ് കുറച്ചെങ്കിലും ബന്ദികളെ ഇസ്രായേലിന് മോചിപ്പിക്കാൻ കഴിഞ്ഞത്. എന്തായാലും ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനേക്കാൾ മാരകമായ ഒരു പ്രഹരം ഇസ്രായേലിന് ഇന്ന് കിട്ടിയിരിക്കുന്നു എന്ന വാർത്ത മണിക്കൂറുകൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. ചിലരൊന്നും ആ വാർത്ത കാണാൻ ശ്രമിക്കുന്നില്ല. ഗസ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ ഗസയിൽ കൂടുതൽ സൈനികരെ വിന്യസിക്കുന്നു, ഹമാസിനെ തീർത്തു കളഞ്ഞു, തീർത്തുകൊണ്ടിരിക്കുന്നു, ടണലുകളൊന്നും ഇനി ബാക്കിയില്ല എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, അഞ്ച് മണിക്കൂർ മുമ്പ് ടൈംസ് ഓഫ് ഇന്ത്യ കൊടുത്ത ഒരു വാർത്തയുണ്ട്. നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു ഹമാസിന്റെ ഒരു ആക്രമണത്തെ തുടർന്ന് എന്നാണ് ആ വാർത്ത. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് അതിന്റെ ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ എനിക്ക് കഴിയില്ല. ഒരു മാധ്യമം അവരുടെ ചാനലിൽ പുറത്തു കൊണ്ടുവന്ന ആ ദൃശ്യം, ആ ദൃശ്യം ഇനി വീണ്ടും അത് ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. എങ്കിൽ കൂടെ ചില ചിത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അതായത് ഖാൻ യൂനിസിൽ ഇസ്രായേലിന്റെ കോട്ടകൾക്കകത്ത് കയറി ഹമാസിന്റെ പോരാളികൾ വലിയ സ്ഫോടനങ്ങൾ നടത്തി, ചാവേർ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രായേൽ സൈനികർ ക്യാമ്പ് ചെയ്യുന്ന ചില കോട്ടകൾക്കകത്ത് കയറി ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ ഉഗ്ര സ്ഫോടനങ്ങൾ നടത്തിയിരിക്കുന്നു. മെഷീൻ ഗണ്ണും അതുപോലെ തന്നെ ഗ്രാനേഡും ഒക്കെ ഉപയോഗിച്ചാണ് ഈ സ്ഫോടനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഓർക്കാൻ തന്നെ ഭയപ്പെടുന്ന ഒരു ദിവസം അത്തരത്തിലൊരു ആക്രമണം ഇന്ന് ഹമാസ് നടത്തി എന്നത് വളരെ പ്രാധാന്യത്തോടു കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ചില ചാനലുകൾ, ചില ഓൺലൈൻ മഞ്ഞ ചാനലുകൾ ഈ വാർത്ത കാണാൻ പോലും അവർ ശ്രമിക്കുന്നില്ല. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പറയാൻ അവർക്ക് താല്പര്യമില്ല. ഇസ്രായേലിന് കനത്ത തിരിച്ചടി കിട്ടിയ ദിവസമാണ് എന്ന് പറയാൻ അവർ തയ്യാറാകുന്നില്ല. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കണം, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് അവർ വിശേഷിപ്പിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് സംഭവിച്ചതിനേക്കാൾ വലിയ ആക്രമണമാണ് എന്നാണ്. ഒക്ടോബർ ഏഴ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു കറുത്ത ദിവസമാണ്. വലിയ ഒരു അറ്റാക്കാണ് ഹമാസിന്റെ പോരാളികൾ ഇസ്രായേലിനകത്ത് നടത്തിയത്. അതിനേക്കാൾ ഭയാനകമായ ഒരു ആക്രമണം എന്ന് പറയുമ്പോൾ അതിന് വലിയ വാർത്താ പ്രാധാന്യമുണ്ട്. അത് കാണാൻ ശ്രമിക്കുന്നില്ല എന്നാണ് ഞാനിവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണം ശരിയാണ് എന്ന് ഞാൻ പറഞ്ഞു എന്നൊന്നും പറഞ്ഞ് ഇനി ആരും വരേണ്ടതില്ല. അത് നടന്ന ഒരു സംഭവമാണ്. പിടിച്ചു നിൽക്കാൻ വേറെ വഴിയില്ലാതെ തുടർച്ചയായി പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്ന, അടിമയായി ജീവിക്കേണ്ടി വരുന്ന ഒരു വിഭാഗം പൊട്ടിത്തെറിച്ചു അവരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി. അവർക്ക് മുന്നിൽ വേറെ വഴികളില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ആക്രമണത്തെ അങ്ങനെ നോക്കിക്കാണാനാണ് എനിക്ക് കഴിയുന്നത്. അതിലപ്പുറത്തേക്ക് അത് ഇസ്രായേലിനെ അവിടുത്തെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ന് പറയാൻ കഴിയില്ല. അതിനുശേഷം ഇസ്രായേൽ ഗസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പും ഒരുപാട് ഫലസ്തീനികൾ, ഗസക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ അവർക്ക് പൂച്ചെണ്ടുകൾ നൽകിയൊന്നുമല്ല കൊലപ്പെടുത്തിയത്, അതായത് ബോംബിട്ട് തന്നെയാണ് കൊലപ്പെടുത്തിയത്. ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവർ പ്രതികരിച്ചു. അത് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. എന്നാൽ അതിനേക്കാളൊക്കെ വലിയ ഒരു അറ്റാക്കാണ് ഇന്ന് ഖാൻ യൂനിസിൽ നടന്നിരിക്കുന്നത്. സമാനമായ മറ്റൊരു ആക്രമണം കൂടെ I D എഫിന് നേരെ നടന്നതായിട്ടുള്ള ഒരു വാർത്ത കൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് സിറിയയിലാണ്. ഗോലാൻ കുന്നുകളിൽ കൂടുതൽ അവിടെ അവർ താവളമടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ പഴയ സിറിയയുടെ ഒരു ആയുധം, ഒരു ഗ്രാനേഡ് പൊട്ടിത്തെറിച്ച് നാലോളം I D F സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി എന്നതാണ് വാർത്ത. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്ന, അവരുടെ അധിനിവേശത്തിനെതിരെ നിലപാടെടുക്കുന്ന സംഘങ്ങൾ അതിശക്തമായി ഇസ്രായേലിനെ തിരിച്ചടിക്കുന്നു, ഇസ്രായേലിന്റെ നീക്കങ്ങളെ പ്രതിരോധിക്കുന്നു, പ്രതിഷേധിക്കുന്നു. എന്തായാലും നമ്മുടെ മാധ്യമങ്ങൾ അത് കാണാതെ പോകുമ്പോൾ ഇവിടെ ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള മാധ്യമങ്ങൾ അത് കൃത്യമായി പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ആ വിവരം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരണമെന്ന് തോന്നി. കാരണം ആളുകളെ കൊല്ലുന്നതും അല്ലെങ്കിൽ കൂടുതൽ സാധാരണക്കാർക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതും ഒന്നും അത്ര നല്ല കാര്യമല്ല. അതിനെ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു വാർത്ത എന്നുള്ള നിലക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇത്തരത്തിലുള്ള ചില തിരിച്ചടികൾ, ചില പ്രതിഷേധങ്ങൾ, ചില പ്രതിരോധങ്ങൾ ഇവിടെ പോരാളി സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അവരെ എഴുതിത്തള്ളാൻ ഒരിക്കലും കഴിയില്ല. നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഗസ പിടിച്ചെടുക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമാകില്ല. കരയുദ്ധം അതികഠിനമായിരിക്കുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.